ഞാൻ സഹദ് എൻ കെ, കണ്ണൂർ ജില്ലയിലെ പേരാവിൽ നിന്നാണ് വരുന്നത്. ഞാൻ പ്രഗതിയിലേക്ക് ആദ്യമായി വരുന്നത് രണ്ടായിരത്തി ഇരുപത് കോവിഡിന് രണ്ട് മാസം മുന്നെയാണ്. ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യണമെന്ന് വലിയൊരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അപ്പോഴാണ് പി എസ് സി ക്ലാസ് ചേർന്നത്. അപ്പം അത് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം കോവിഡിൻ്റെ ടൈം നന്നായിട്ട് പ്രയോജനപ്പെടുത്തി. അങ്ങനെയാണ് എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റിൽ എത്താൻ സാധിച്ചത്. കണ്ണൂർ ജില്ലയിൽ നാനൂറ്റി ഇരുപത്തി ആറാം റാങ്ക് നേടാൻ കഴിഞ്ഞു. പിന്നെ തുടർന്ന് വന്ന എ എസ് എം എനിക്ക് അമ്പത്തി ഒന്നാം റാങ്ക് ലഭിച്ചു. മലപ്പുറം ജില്ലയിലായിരുന്നു ഞാൻ അപ്ലൈ ചെയ്തത്. എന്തെങ്കിലും ഒരു സർക്കാർ ജോലി എന്ന ഒരു ഉദ്ദേശത്തിലായിരുന്നു ഞാൻ പ്രഗതിയിലെത്തിയത്. പിന്നെ എൽ ഡി സി കിട്ടിയതോടെ പിന്നെ അതിനുശേഷം വന്ന ഡിഗ്രി പ്രിലിംസും എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ ആലോ ആലോചിച്ചത് എന്തുകൊണ്ട് ഡിഗ്രി ട്രൈ ചെയ്തുകൂടാ. ചെറുപ്പം മുതലേ ഞാൻ നന്നായി പഠിച്ചിരുന്നു. എന്നാൽ കൂടെയുള്ള അനിയൻ അത്രത്തോളം പഠനത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടാ ഉണ്ടായിരുന്നില്ല. അവൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തന്നെ വേറൊരു ജോലിക്ക് കയറുമായിരുന്നു. അപ്പോൾ കോവിഡ് സമയത്ത് പഠിക്കാനൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ എൻ്റെ മൊബൈൽ, നല്ലൊരു മൊബൈൽ എനിക്കില്ലാത്തപ്പോൾ അവനാണ് എനിക്ക് മൊബൈലൊക്കെ വാങ്ങിത്തന്നത്. എനിക്കിപ്പോഴൊരു അഭി അഭിമാനമായിട്ടാണ് തോന്നുന്നത്. അന്ന് അവൻ തന്ന മൊബൈലിലാണ് ഞാൻ ഓൺലൈനിലൊക്കെ ക്ലാസ്സൊക്കെ കണ്ട് പഠിച്ചത്. ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കാൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു വീട്ടിൽ നിന്ന്. പിന്നെ ഡിഗ്രി കഴിഞ്ഞ ഒരു ഒന്ന് ഒന്നര വർഷത്തോളം ഇങ്ങനെ പി എസ് സിയുടെ പുറകെ നടക്കുമ്പോൾ അവർക്കും മടുത്തു തുടങ്ങി. അതിൻ്റെ ഇടയിലാണ് എന്നെ ഗൾഫിലേക്ക് പറഞ്ഞു വിടാൻ ശ്രമിച്ചു. ഞാൻ പഠിച്ചിട്ട് തന്നെ എന്തെങ്കിലും നേടണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ അപ്പോഴും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പഠിച്ചിട്ട് തന്നെ എന്തെങ്കിലും ജോലി നേടണം, ഞാൻ ഗൾഫിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പി എസ് സിയുടെ പിൻവാതിൽ നിയമനം അല്ലെങ്കിൽ അതുപോലെയുള്ള കുറേ വാർത്തകൾ നമ്മളെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് വീട്ടുകാരും നാട്ടുകാരും റിലേറ്റീവ്സൊക്കെ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊന്നും പഠിച്ചാൽ കിട്ടൂല, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു എല്ലാവർക്കും. ഇപ്പം നേരെ മറിച്ച് അതിനൊക്കെ വിപരീതമായിട്ടാണ് സംഭവിച്ചത്. പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച് നമ്മളെ വീട്ടിലെ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കി നല്ലൊരു ജോലി വേണമെന്ന് ആഗ്രഹിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വിജയത്തിലെത്തും. അപ്പോൾ ഇതിനു വേണ്ടി സഹായിച്ച പ്രഗതി, അജയ് മാഷ്, എൻ്റെ ഫാമിലി, കൂട്ടുകാർ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thanks.